സർ, ബ്രിട്ടനിലെ തെരുവുകൾ കത്തുകയാണ്. യുണൈറ്റ് the kingdom എന്നാണ് ഈ പ്രക്ഷോഭകാരികൾ ഉയർത്തുന്ന മുദ്രാവാക്യം. അവർ പറയുന്നു, ഒരു യുണൈറ്റഡ് ഇസ്ലാമിക് കിങ്ഡം ഉണ്ടാകരുത്, മറിച്ച് ആ യുണൈറ്റഡ് കിങ്ഡം യുണൈറ്റഡ് കിങ്ഡമായിട്ട് തന്നെ നിലനിൽക്കണം, അതിന് യുണൈറ്റ് the kingdom എന്ന് പറഞ്ഞാണ് പ്രക്ഷോഭകാരികൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. അതിനെതിരെയും ഒരു വിഭാഗം പ്രക്ഷോഭവുമായി വന്നിട്ടുണ്ട്. അവിടെ വലിയ ഏറ്റുമുട്ടൽ നടന്നു. ഇരുപത്താറ് പോലീസുകാർക്ക് പരിക്കേറ്റു, നാല് പേരുടെ നില ഗുരുതരമാണ്. എന്താണ് സാർ ബ്രിട്ടനിലും യൂറോപ്പിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മുമ്പും അങ്ങ് ഇതേ വിഷയം നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും ഏറ്റവും പുതിയ വിവരങ്ങൾ വെച്ചുകൊണ്ട് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഗ്രേറ്റ് ബ്രിട്ടൻ എന്നായിരുന്നല്ലോ ബ്രിട്ടനെ പൊതുവെ വിശേഷിപ്പിച്ചിരുന്നത് കൊളോണിയൽ കാലഘട്ടത്തിൽ.
അതെ,
ഒരുപക്ഷെ ഇപ്പോൾ തെരുവിലിറങ്ങിയ ജനം ചാന്റ് ചെയ്യുന്നത് "Make Britain great again". America ട്രംപിനെ ഗ്രേറ്റ് അല്ല, ട്രംപ് അമേരിക്കയെ ഗ്രേറ്റ് ആക്കാൻ ഇറങ്ങി പുറപ്പെട്ടതുപോലെ സമാന്തരമായ ഒരു റൈറ്റ് വിങ് സ്പേസ് യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെയുണ്ട്. ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധതയുടെ ഒരു പുതിയ അധ്യായം അവിടെ കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ലക്ഷക്കണക്കിന് ആൾക്കാർ, ഒന്നേകാൽ ലക്ഷത്തോളം ആളുകൾ, മിക്കവാറും വെള്ളക്കാരായ ആളുകൾ, ഒറിജിനൽ ബ്രിട്ടീഷ്, പൊതുവെ ആംഗ്ലോ സാക്സൺ പ്രൊട്ടസ്റ്റന്റ് എന്ന് പറയുന്ന വിഭാഗങ്ങളാണ് ബ്രിട്ടനിൽ ഒരു വലിയ നിർണായക ശക്തിയായിരുന്നത്. ആ വിഭാഗത്തിൽപ്പെടുന്ന നല്ലൊരു കൂട്ടം ആളുകൾ ലേബർ പാർട്ടിക്കെതിരെ, കെയർ സ്റ്റാമർ എന്ന പ്രധാനമന്ത്രിക്കെതിരെ, അതുപോലെ കുടിയേറ്റ നയങ്ങൾക്കെതിരെ, ബ്രിട്ടൻ പുലർത്തുന്ന കുടിയേറ്റ നയങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ കൺസർവേറ്റീവ് പാർട്ടി പൊതുവെ ഒരു യാഥാസ്ഥിക നിലപാടാണ് കുടിയേറ്റത്തോടൊക്കെ പുലർത്തുന്ന ഒരു നിലപാട്.
ലിബറൽ അല്ല.
ആ പക്ഷേ കൺസർവേറ്റീവ് പാർട്ടിയേക്കാൾ കൂടുതൽ കൺസർവേറ്റീവായ മറ്റൊരു പാർട്ടി ബ്രിട്ടനിൽ ഉദയം ചെയ്തു.
ഉദയം, അതെ
അതുകൊണ്ടാണ് റിഫോം പാർട്ടി, ആ പാർട്ടിക്ക് വലിയ പിന്തുണയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പാർട്ടിയല്ല ചടങ്ങ് ആസൂത്രണം ചെയ്തതെങ്കിലും അമേരിക്കയിൽ നിന്നും ഈ ഇലോൺ മസ്കിനെ പോലെയുള്ള ആളുകൾ അതിനുവേണ്ടി ഓൺലൈനിൽ വന്ന് നേരിട്ട് ലൈവായി സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഗ്ലോബൽ ഓർഡർ ചേഞ്ച് വരികയാണ്.
അതെ,
കാരണം കുടിയേറ്റ വിരുദ്ധതയ്ക്ക് ഒരു ട്രാൻസ്നാഷണൽ സ്വഭാവം വരികയാണ്. അറ്റ്ലാന്റിക് കടന്ന് ബ്രിട്ടനിലെത്തിക്കൊണ്ട് കുടിയേറ്റ വിരുദ്ധത ഒരു ഡിക്റ്റമായി വരികയാണ്.
ബ്രിട്ടൻ,
അതിന് there are takers. അപ്പോൾ ബ്രിട്ടൻ ഒരുപക്ഷെ യൂറോപ്പിലെ ആദ്യത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി മാറും ഒരു കാലത്ത്. അത് ഒരു പത്തോ മുപ്പതോ വർഷത്തിന് ശേഷം അങ്ങനെയാണ്. അതിനു മുൻപ് തന്നെ ഏഷ്യൻ ഭൂരിപക്ഷമുള്ള, ഏഷ്യൻ എന്നവർ പറയുന്നത് ഇന്ത്യൻ വംശജർ, പാകിസ്ഥാനി വംശജർ, ശ്രീലങ്കൻ വംശജർ, ബംഗ്ലാദേശി വംശജർ, അങ്ങനെ ദക്ഷിണേഷ്യൻ അഫ്ഗാനികൾ, ഇങ്ങനെ ദക്ഷിണേഷ്യൻ വംശജരെ, ചൈനീസിനെ ചൈനീസ് എന്ന് തന്നെ പറയും, വെസ്റ്റ് ഏഷ്യൻസിനെ പൊതുവെ അറബ്സ് എന്ന് പറയും, ഏഷ്യൻസ് എന്ന് പറയുന്നത് പൊതുവെ ഇന്ത്യക്കാരെയാണ്, ഇന്ത്യ പാകിസ്ഥാൻ ആ ഭാഗത്തുള്ളവരെയാണ്.
പിന്നെ കുറച്ച് അഫ്ഗാനിസ്ഥാനികൾ. അറബ്സ്,
ഏഷ്യൻ ഭൂരിപക്ഷ രാജ്യമായി ഒരുപക്ഷെ ബ്രിട്ടൻ മാറും എന്ന ഒരു ഭീതി അവിടെ കൺസർവേറ്റീവ് വിശ്വാസമുള്ള വെള്ളക്കാർക്കിടയിലുണ്ട്.
വലതുപക്ഷ
വലതുപക്ഷ കൺസർവേറ്റീവ് ഇത് പാർട്ടിയാകണമെന്നില്ല, കൺസർവേറ്റീവ് യാഥാസ്ഥിക മനോഭാവമുള്ള ആളുകൾ.
ആ ഒരു വലതുപക്ഷ ചിന്താഗതിയുള്ളവരിൽ
അതുകൊണ്ട് ഈ തങ്ങളുടെ രാജ്യം ഒരു കാലത്തെ വിവിധ വർണ്ണങ്ങൾ വിവിധ പ്രദേശങ്ങൾ വെട്ടിപ്പിടിച്ചു ഇല്ലേ? ഇന്ത്യക്കാരായ ജനങ്ങൾ, ആഫ്രിക്കൻ ജനത, ലാറ്റിൻ അമേരിക്കയിലെ ചില പ്രദേശങ്ങൾ, ഈസ്റ്റ് ഏഷ്യ എന്ന് വേണ്ട സൗത്ത് ഈസ്റ്റ് ഏഷ്യ, ഇവിടെ എല്ലാം തന്നെ ബ്രിട്ടീഷ് കോളനികളായിരുന്നു. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം.
സാമ്രാജ്യം
കിഴക്ക് സൂര്യൻ ഉദിച്ചു വരുമ്പോൾ അവിടെ ബ്രിട്ടീഷ് സാമ്രാജ്യമുണ്ട്. പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന് പറയുമ്പോൾ സൂര്യൻ സഞ്ചരിക്കുന്ന എല്ലായിടത്തും at a given point of time in the British Empire sun never sets. ഇതായിരുന്നു. അത് മാറി ബ്രിട്ടൻ ചുരുങ്ങി England, Scotland, Northern Ireland, Wales എന്ന് പറയുന്ന ഒറിജിനൽ ബ്രിട്ടീഷ് ഐലൻഡ്സിലേക്ക്, ബ്രിട്ടീഷ് ഐലൻഡ്സ് അതിലേക്ക് ചുരുങ്ങുകയാണ്.
അവരുടെ തിയറി.
അവിടെ സാമ്രാജ്യത്വ മോഹമൊന്നുമല്ല എങ്കിൽ പോലും അവിടെ പോലും എംപയറിലെ മുൻകാലത്തെ കോളനികളുടെ ആളുകൾ ഇപ്പോൾ തങ്ങളെ ഭരിക്കുന്ന അന്തരീക്ഷം ഉണ്ടാകുന്നത് യാഥാസ്ഥിക മനോഭാവമുള്ള വെള്ളക്കാർക്ക് രുചിക്കുന്നതല്ല. അതുകൊണ്ട് അവർ തെരുവിലിറങ്ങി ഒരു പ്രത്യേക സമയത്ത് അവർ തെരുവിലിറങ്ങി അത് ലണ്ടൻ സിറ്റി അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാക്കിയ കാഴ്ചയാണ് കണ്ടത്.
സാർ, അവിടെ ഈ ഇലോൺ മസ്ക് ഈ പ്രക്ഷോഭത്തിന് തീ കൊളുത്തി എന്നാണ് പൊതുവെ അവിടെ പറയുന്നത്. ഈ മസ്കിന് എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഇത്രയും ഒരു താല്പര്യം വരുന്നത്? ഈ
മസ്കിന് പൊളിറ്റിക്കൽ അംബിഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കാരണം അമേരിക്കൻ പ്രസിഡൻസിയിലേക്ക് മസ്കിന് വരാനാവില്ല. കാരണം അമേരിക്കയിൽ ജനിച്ച ഒരാൾക്ക് മാത്രമേ അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ സാധിക്കൂ. പിന്നെ നിൽക്കുന്നത് ഒരു റൈറ്റ് വിങ് സ്പേസിലെ ഒരു ഇൻഫ്ലുവൻസർ, ഏറ്റവും വലിയ സ്വാധീന ശക്തി. ട്രംപിൻ്റെ കാലം കഴിയുകയാണ്. അതിനുശേഷം റൈറ്റ് വിങ് സ്പേസിനെ കൺസോളിഡേറ്റ് ചെയ്യാനുള്ളൊരു ഫൈനാൻഷ്യൽ മസിൽ കൂടിയുള്ള ഒരാൾ എന്ന നിലയിൽ ആഗോള റൈറ്റ് വിങ് സ്പേസിൻ്റെ സംരക്ഷകനായി ഒരു പക്ഷേ മസ്ക് കടന്നു വരും എന്ന ഒരു ചിന്തയാണ്. അത് അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യത്തെ എങ്ങനെ ബാധിക്കും? ഇലക്ട്രിക് കാറുകൾ വാങ്ങുന്നത് വെള്ളക്കാർ മാത്രമല്ല, ഒരുപക്ഷെ ഇന്ത്യൻസും ചൈനീസും ഒക്കെ ഈ വിപണി, ടെസ്ല കാറുകളുടെയൊക്കെ വിപണി, അല്ലെങ്കിൽ സ്പേസ് എക്സിൻ്റെ അൾട്ടിമേറ്റ് ഉപഭോക്താക്കൾ അമേരിക്കൻ വെള്ളക്കാർ മാത്രമല്ല, ബ്രിട്ടീഷ് വെള്ളക്കാർ മാത്രമല്ല എന്ന് ഓർക്കണം. പക്ഷേ ആ റിസ്ക് എല്ലാം എടുത്തുകൊണ്ട് ഇലോൺ മസ്ക് എന്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചു എന്ന് പറഞ്ഞാൽ, ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ മേക്കിംഗ് അൻ ഇമ്പാക്ട്. ഇതാണ് മനുഷ്യൻ്റെ ഒരു പുരുഷായുസിൽ വേണ്ടത്. എല്ലാം പണമായി നേടിക്കഴിഞ്ഞു, പ്രതാപം നേടിക്കഴിഞ്ഞു, ഇനിയുള്ളത് ശാശ്വതമായ ഒരു അടയാളപ്പെടുത്തലാണ്. അങ്ങനെയെങ്കിൽ താനിതാ ഈ ഗ്ലോബലൈസേഷൻ്റെ ചിറകിലേറി ലോകത്തിൻ്റെ ഡെമോഗ്രാഫിക് കോമ്പസിഷൻ ആകമാനം മാറി മറിയുന്നു. ബ്രിട്ടൻ മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ്റെ മിക്ക രാജ്യങ്ങളിലും.
അതെ അതെ
അതുകൊണ്ടാണല്ലോ ബ്രെക്സിറ്റ് തന്നെ സംഭവിച്ചത്, അതുകൊണ്ടാണല്ലോ exit Britain from European Union.
അതെ Yes
ആ ഒരു അവസ്ഥ ഒരു പരിധിവരെ ഗ്ലോബലൈസേഷനെ അറസ്റ്റ് ചെയ്ത് നിർത്തണം എന്ന ട്രംപിൻ്റെ ഫിലോസഫി ഇപ്പോഴും പ്രസക്തമാണ്. അത് മസ്ക് ഊന്നി പറയുന്നു. ട്രംപുമായി ചില വിയോജിപ്പുകളുണ്ട്, അത് അഭിപ്രായ വ്യത്യാസമുണ്ട്.
അഭിപ്രായ വ്യത്യാസമുണ്ട്
രാജിവെച്ച് പുറത്തുപോയി ട്രംപിനെ ശത്രുവായിട്ട് കാണുന്നു, പരസ്പരം ശത്രുക്കളായിട്ട് കാണുന്നു. പക്ഷേ റൈറ്റ് വിങ് സ്പേസിൻ്റെ ഓക്യുപ്പൻ്റ് തന്നെയാണ് ഈലോൺ മസ്കും എന്ന് തെളിയിക്കുകയാണ്.
സ്കും പറയുന്നത്. അപ്പോൾ സർ, അങ്ങനെയാണെങ്കിൽ വാസ്തവത്തിൽ ഈ നമ്മളിപ്പോൾ പറയുന്ന ഈ ബ്രിട്ടനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം വാസ്തവത്തിൽ ഒരു ഇസ്ലാം വിരുദ്ധ പ്രക്ഷോഭം കൂടിയാണോ? അങ്ങനെ കരുതാൻ സാധിക്കുമോ?
അതങ്ങനെ തീർത്തും കരുതാനാവില്ല. ഈ കുടിയേറി വരുന്നവരുടെ എണ്ണത്തിൽ ഇപ്പം സിറിയൻ കുടിയേറ്റം എന്ന് പറയുമ്പോൾ അത് വന്നത് മുഴുവൻ സിറിയയിൽ നിന്ന് മാത്രമല്ല, മധ്യ പൗരസ്ത്യ പ്രദേശത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നും I S I എസിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ പ്രഭാവ കാലത്ത് കുടിയേറി വന്നവരാണ്. അത് സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നും ഇറാൻ്റെ ചില ഭാഗങ്ങളിൽ നിന്നും ടർക്കിയിൽ നിന്നും ഉൾപ്പെടെ എല്ലായിടത്തു നിന്നും ഇവർ വന്നു.
വന്നവരുണ്ട്, ഉവ്വ്, കുടിയേറ്റം ഉണ്ടായിട്ടുണ്ട്,
കുർദുകൾ ഒരുപക്ഷെ കുടിയേറിയിട്ടുണ്ടാവാം, പല വിഭാഗങ്ങൾ കുടിയേറി. ആ വിഭാഗങ്ങളെ എല്ലാം കൂടി ചേർത്തുകൊണ്ട് നമ്മൾ പറയുന്ന പേരാണ് സിറിയൻ കുടിയേറ്റം.
കുടിയേറ്റം.
ആ സിറിയൻ കുടിയേറ്റം വിവിധ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ഒരിടത്ത് വന്ന് കയറിയാലും ഇറ്റലിയിലായിരിക്കും അല്ലെങ്കിൽ ഗ്രീസിലായിരിക്കും വരുന്നത്. കടൽ മാർഗം വരുന്നവർക്ക് വരാൻ സാധിക്കുന്ന ഗ്രീക്ക് ഐലൻഡുകളിലും ഇറ്റലിയിലുമാണ്.
അതെ അതെ,
അവിടുന്ന് അവർ ജർമ്മനിയിലേക്ക് കയറും, ഓസ്ട്രിയ, ഹംഗറി, ഇങ്ങനെ പല രാജ്യങ്ങളിലേക്ക് കയറും.
പല രാജ്യങ്ങളിലേക്ക്
അപ്പോൾ അവരുടെ ബേർഡൻ ഒരു കോട്ട അലോട്ട് ചെയ്തിട്ടുണ്ട്. ജർമ്മനിക്കുള്ള കോട്ട, ഇത്ര അഭയാർത്ഥികളെ ജർമ്മനി ഉൾക്കൊള്ളണം, ഇത്ര അഭയാർത്ഥികളെ France, Spain, Italy, Portugal, യൂറോപ്യൻ യൂണിയനിലെ മറ്റു രാജ്യങ്ങൾ, Benelux countries, Norway, Sweden, Finland, Denmark, ഇതെല്ലാം ചേർന്ന് വീതിച്ചെടുക്കണം.
numbers വെച്ച്.
അങ്ങനെ വീതിക്കാൻ തങ്ങൾക്ക് പറ്റില്ല എന്നാണ് ബ്രിട്ടൻ പറഞ്ഞത്. അങ്ങനെയാണ് ഹിതപരിശോധന നടത്തി ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ തുടരുന്നില്ല. അപ്പം ഈ അഭയാർത്ഥി കുടിയേറ്റ വിഷയത്തിലാണ് ബ്രിട്ടൻ പിന്മാറിയത്. അപ്പോൾ തന്നെ ബ്രിട്ടൻ്റെ മനസ്സ് വായിച്ചെടുക്കാവുന്നതാണ്. ഏറ്റവും അധികം വിദേശത്തു നിന്ന് കടന്നു വന്ന ആൾ, ഏറ്റവും വലിയ എംപയർ ആയിരുന്ന സ്ഥിതിക്ക് ബ്രിട്ടനിലേക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നത്. ഫ്രാൻസിലേക്ക് വലിയ നമ്പർ വന്നു, ഫ്രാൻസും എംപയർ ആയിരുന്നു.
അതെ,
ജർമ്മനിക്കിലേക്ക് ആ രീതിയിൽ ആളുകൾ വന്നില്ല, ലേറ്റർ മൈഗ്രൻസ് ആണ് ജർമ്മനിയിലേക്ക് വന്നത് എന്ന് ഓർക്കണം.
ജർമ്മനിയിലേക്ക്.
അതുകൊണ്ട് ബ്രിട്ടനിലേക്ക് വൻതോതിലാണ് ആൾക്കാർ വന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നോക്കുമ്പോൾ, ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ വലിയ രീതിയിലുള്ള മാറ്റം മറിച്ചിലുകളാണ് സാംസ്കാരികമായി. ഇതൊരു സാംസ്കാരിക വിഷയം കൂടിയാണ്.
ആ പാരമ്പര്യത്തെയും ചരിത്രത്തെയും സംസ്കാരത്തെയും ഒക്കെ ബാധിക്കുന്ന വിഷയം കൂടിയാണ്.
ഈ ഓരോ രാജ്യത്തിനും നേഷൻ സ്റ്റേറ്റ്സ് ഇന്നത്തെ രൂപത്തിൽ ഉണ്ടാകുന്ന ഒരു സാംസ്കാരിക തനിമ കൂടി വെച്ചുകൊണ്ടാണ്.
അതെ അതെ
ഗ്ലോബലൈസേഷൻ കൊണ്ട് എല്ലാം ഒന്നും അയൺഡ് ഔട്ട് ആകുന്നില്ല, പല കാര്യങ്ങളും അയൺ ഔട്ട് ചെയ്യപ്പെടും, ഭാഷ ഉൾപ്പെടെ ഗ്ലോബലൈസ്ഡ് ആകുന്നു.
അതെ അതെ അതെ
അതേസമയം തനത് ബ്രിട്ടീഷ് ചില ചിന്താഗതിയുണ്ട്. നമ്മൾ പറയും ബ്രിട്ടീഷ് ടൈറ്റ് അപ്പർ ലിപ്സ്. ബ്രിട്ടീഷുകാരുടെ ഒരു ഇതിന്, ഞാൻ ബ്രിട്ടനിൽ പഠിച്ച ഒരാളാണ്.
ആ
അപ്പം ആ ഒരു ടിപ്പിക്കൽ ബ്രിട്ട് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ചെറിയ നമുക്കൊരു സൂചനയുണ്ട്. കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയണമെന്നില്ല, കാരണം പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് പോകുന്ന ആളുകൾക്ക്
പക്ഷെ ഭാഷയിൽ പോലും അതവർ സൂക്ഷിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ഇംഗ്ലീഷ്
ഭാഷയിൽ പോലും ബ്രിട്ടീഷ് ഇംഗ്ലീഷ് അവരെ ഏറ്റവും നല്ല ഇംഗ്ലീഷായി അവരിപ്പോഴും കരുതുന്ന ഓക്സ്ഫോർഡ് ഇംഗ്ലീഷാണ്, the Queen's English.
കരുതുന്നു.
ആ ഇംഗ്ലീഷ് അവരെ വിട്ടുപിടിക്കില്ല. പക്ഷേ ഇവിടുന്ന് വന്ന ഇംഗ്ലീഷിന്റെ ക്വാളിറ്റി പോലും അല്ലെങ്കിൽ ആ ഒരു ഒറിജിനൽ ഒരു ടെക്സ്ചർ പോലും മാറി മറിയുന്നു. അത് ഗ്ലോബലൈസേഷന്റെ അനിവാര്യമായ ഒരു അവസ്ഥയാണ്, ദുരന്തമൊന്നും പറയാനാവില്ല, അനിവാര്യമായ അവസ്ഥയാണ്.
ആ ഒരു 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 പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ബ്രിട്ടനിലും അമേരിക്കയിലും ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനേക്കാൾ ഏറെ ആളുകൾ ഈ ഇംഗ്ലീഷ് സ്പീക്കിംഗ് വേൾഡിന് പുറത്ത് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നുണ്ട്, ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൻ്റെ ഒന്നും കുത്തക അവകാശം ബ്രിട്ടനിൽ ഇല്ല എന്നതാണ് വാസ്തവം.
കൈകാര്യം ചെയ്യുന്നുണ്ട്. അതെ,
പക്ഷേ ആ സംസ്കാരം നിലനിർത്താനുള്ള ചില മൂല്യങ്ങൾ നിലനിർത്താനുള്ള ചുമതലയുണ്ട്.
അതിന്
അത് കടന്നു വരുന്ന ആളുകൾക്ക് പറ്റില്ല. അത് ഇസ്ലാമിക കാര്യങ്ങൾ വരുമ്പോൾ അവരെത്രത്തോളം മിക്സ് ചെയ്യുന്നു എന്നതാണ് വലിയ ചോദ്യം. അത് അധികം മിക്സ് ചെയ്യാത്തത് കൊണ്ട് കൂടുതൽ നമ്മൾ പറയുന്നു ഇസ്ലാമിക ലോകത്ത് നിന്ന് കടന്നു വരുന്നവർ അല്ലെ ഇസ്ലാമിക ജനസംഖ്യ പെട്ടെന്ന് പ്രോളിഫറേറ്റ് ചെയ്യുന്നു എന്നൊരു ആക്ഷേപവുമുണ്ട്.
ഉണ്ട്.
എന്നും ബർത്ത് കൺട്രോൾ കുറവാണ്, കൂടുതൽ പിന്നെ പേര് പേര് പിന്നെ ജനിക്കുന്നു, കൂടെ കുട്ടികളുണ്ടാകുന്നു ഇസ്ലാമിക ഭവനങ്ങളിൽ എന്ന ഒരു നിരീക്ഷണമുണ്ട്.
അതെ,
അങ്ങനെയാണ് പെട്ടെന്ന് നമ്പേഴ്സ് കൂടുന്നത്.
മാറിയത്.
അപ്പോൾ അവിടെ രാഷ്ട്രീയ അധികാരം തീരുമാനിക്കുന്നിടത്ത് പോലും മുസ്ലിം ജനതയ്ക്ക് ഒരു വലിയ നിർണായകമായ റോള് കിട്ടുന്നു. അത് ഒരു ബ്രിട്ടീഷ് മൂല്യങ്ങൾക്ക് ചേരുന്നതാണോ എന്ന ആലോചന, അതാണ് ഒരുപക്ഷെ ജനങ്ങളെ തെരുവിലേക്ക് ആകർഷിച്ചത്.
എന്തായാലും നമുക്ക് നോക്കാം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് നമുക്കിപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല. വരും ദിവസങ്ങളിൽ അറിയാം.
കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.